Jammu Kashmir രണ്ട് ഭീകരരെ പിടികൂടിയിരിക്കുന്നു. ഷോപ്പിയാനിൽ നിന്നാണ് ലഷ്കർ ഇ ത്വയ്ബ ഭീകരരെ പിടികൂടിയിരിക്കുന്നത്. ഇർഫാൻ ബഷീർ, ഹുസൈൻ സലാം എന്നിവരെയാണ് പിടികൂടിയത്. ഇവരിൽ നിന്ന് ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ആദിൽ പാലോട് നൽകും കൂടുതൽ വിവരങ്ങൾ. ആദിൽ പാലോട്, ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? ഇവർ നിരീക്ഷണത്തിലായിരുന്നോ? ആ ഭാഗത്ത് ഏറ്റുമുട്ടലുണ്ടായിരുന്നോ? ആദിൽ പാലോട് ആദിൽ പാലോടാണ് ലഷ്കർ ഇ ത്വയ്ബ ഭീകരരെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. പഹൽഗാമിലെ ഭീകരരെ എന്തുകൊണ്ട് പിടികൂടുന്നില്ല എന്ന പ്രതിപക്ഷത്തിന്റെ ചോദ്യം നിൽക്കുമ്പോഴാണ് തുടർച്ചയായി ജമ്മു കാശ്മീരിൽ ഭീകരരുമായി സൈന്യം ഏറ്റുമുട്ടുന്നതും തുടർച്ചയായിട്ട് ഭീകരരെ വധിക്കുകയോ പിടികൂടുകയോ ചെയ്യുന്നതും. ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് ഷോപ്പിയാനിൽ നിന്നാണ് രണ്ട് ഭീകരരെ. അവർ ലഷ്കർ ഇ ത്വയ്ബ ഭീകരരാണ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇർഫാൻ ബഷീർ, ഹുസൈൻ സലാം എന്നിവരാണ് എന്നിങ്ങനെയാണ് ഇവർ രണ്ടുപേരുടെയും പേരുകൾ. ഇവരിൽ നിന്ന് ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവരെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്. ആദിൽ പാലോട്, നേരത്തെ ഏറ്റുമുട്ടലുണ്ടായിരുന്നു, ഇവർ നിരീക്ഷണത്തിലായിരുന്നു ആദിൽ?
ഇവർ നിരീക്ഷണത്തിലായിരുന്നു എന്നുള്ളതാണ് അറിയുന്നത്. സി ആർ പി എഫിന്റെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും സംയുക്ത ഓപ്പറേഷനിലാണ് അരുൺ ഇപ്പോൾ ഷോപ്പിയാനിൽ നിന്ന് രണ്ട് ഭീകരരെ, ലഷ്കർ ഇ ത്വയ്ബ ഭീകരരെ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഷോപ്പിയാനിലും സമാന്തരമായി മറ്റ് ചില മേഖലകളിൽ ചില സെൻസിറ്റീവായ സ്പോട്ടുകൾ, ഹോട്ട്സ്പോട്ടുകൾ നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞിട്ടുണ്ട് ജമ്മു കാശ്മീർ പോലീസും സി ആർ പി എഫും സൈന്യവും. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ തെരച്ചിൽ തന്നെ നടക്കുന്നുണ്ട് ജമ്മു കാശ്മീരിലാകെ. പ്രാദേശിക ഭീകരവാദത്തെ തുടച്ചു നീക്കുക എന്നുള്ളതാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിധത്തിലുള്ള തെരച്ചിലുകളും ഭീകരരെ പിടികൂടുന്ന ദൗത്യവും പുരോഗമിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഷോപ്പിയാനിൽ തന്നെ മൂന്ന് ലഷ്കർ ഇ ത്വയ്ബ ഭീകരരെ വധിക്കാൻ സൈന്യത്തിന് കഴിഞ്ഞിരുന്നു. അതിന് പിന്നാലെ ത്രാൽ മേഖലയിൽ നദർ എന്ന ഗ്രാമത്തിൽ മൂന്ന് ഭീകരരെ, ജെയ്ഷെ മുഹമ്മദ് ഭീകരരെയും വധിച്ചു. ഇപ്പോൾ വന്നിരിക്കുന്ന വാർത്ത രണ്ട് ഭീകരരെ ജീവനോടെ പിടികൂടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവർ ലഷ്കർ ഇ ത്വയ്ബ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എന്നതാണ് ജമ്മു കാശ്മീർ പോലീസ് അറിയിക്കുന്നത്. ഇവരിൽ നിന്ന് ആയുധങ്ങളും പിടിച്ചെടുത്തിട്ടുണ്ട്. ചില കുറച്ച് പണവും ഒപ്പം ആയുധങ്ങളും തോക്കുകളും വെടിയുണ്ടകളും ഒക്കെ ബോംബുകളടക്കം പിടിച്ചെടുത്തിട്ടുണ്ട് എന്നാണ് ജമ്മു കാശ്മീർ പോലീസ് അറിയിക്കുന്നത്. ഇർഫാൻ ബഷീർ, ഉസൈർ സലാം എന്നിങ്ങനെയാണ് ഇവരുടെ പേരുകൾ. അരുൺ പറഞ്ഞതുപോലെ തന്നെ ജീവനോടെ പിടികൂടിയത് കൊണ്ട് തന്നെ ഇവർക്ക് പാകിസ്ഥാനുമായുള്ള എന്തെങ്കിലും ബന്ധങ്ങൾ, ഇവരെങ്ങനെയാണ്, ഇവർക്ക് എവിടെ നിന്നാണ് സഹായം ലഭിക്കുന്നത് എന്നിത്യാദി കാര്യങ്ങൾ പരിശോധിക്കാൻ കഴിയും, അന്വേഷിച്ചറിയാൻ കഴിയുമെന്നാണ് സൈന്യത്തിന്റെയും ജമ്മു കാശ്മീർ പോലീസിന്റെയും സി ആർ പി എഫിന്റെയും പ്രതീക്ഷ. അതുകൊണ്ട് തന്നെ കൂടുതൽ ചോദ്യമുണ്ടാകും. കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് ജമ്മു കാശ്മീർ പോലീസ് അറിയിക്കുന്നത്. അരുൺ.
Thank you. Adil പാലോടാണ് വിവരങ്ങൾ നൽകിയത്. നിർണായകമായ നീക്കമാണ്. രണ്ട് ഭീകരരെയാണ് ഷോപ്പിയാനിൽ നിന്ന് നമ്മൾ പിടികൂടിയിരിക്കുന്നത്. ലഷ്കർ ഇ ത്വയ്ബ അംഗങ്ങളാണ് എന്നാണ് കരുതുന്നത്.